അലക്സാണ്ടർ ബക്കിന്റെ കൃതികളിലൂടെ കണ്ണോടിച്ചു പോകണം അവരാരായിരുന്നു എന്ന്. ലോകപ്രസിദ്ധരായ ഒരു സമൂഹത്തെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കേരളത്തിൽ മലപ്പുറം ജില്ല ആത്മഹത്യയിൽ ഏറ്റവും കുറവുള്ള ജില്ലയാണ്. ആത്മഹത്യ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്താണ്, പിന്നെ കോട്ടയത്താണ്, പിന്നെ അങ്ങ് ആലപ്പുഴയിലാണ്. എന്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ ഏറ്റവും കുറഞ്ഞു എന്ന് നിങ്ങൾക്കറിയാമോ? ശാന്തമായി അദ്ദേഹം എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആണയിട്ട് പറഞ്ഞു, അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. എന്തേ കാരണം? വിശുദ്ധ ഖുർആൻ ശക്തമായി ജീവിക്കാൻ പ്രേരണ നൽകുന്നു. ഈ ഭൂമുഖത്ത് ജീവിക്കണമെങ്കിൽ അത് പരീക്ഷണമാണെന്ന് പറയുന്നു. ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. ഭൂമിയുടെ അലങ്കാരങ്ങളും പളപളപ്പുകളും മനുഷ്യരെ ഈ ഭൂമുഖത്ത് കണ്ണഞ്ചാനുള്ളതല്ല. ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും എന്ന ഹദീസ്. നിങ്ങൾ ഉന്നതന്മാരിലേക്ക് സമ്പന്നന്മാരിലേക്ക് നോക്കരുത്, നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ലോകത്ത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, യാചകന്മാർ ആത്മഹത്യ ചെയ്യാറില്ല, വികലാംഗർ ആത്മഹത്യ ചെയ്യാറില്ല, പൊതുവെ ചെയ്യാറില്ല, ദരിദ്രരായ ആളുകൾ ചെയ്യാറില്ല. അമേരിക്കയിലെ കോടീശ്വരൻ ആത്മഹത്യ ചെയ്യുന്നു, സമ്പന്നൻ ആത്മഹത്യ ചെയ്യുന്നു, ഡോക്ടർ ആത്മഹത്യ ചെയ്യുന്നു, എഞ്ചിനീയർ ആത്മഹത്യ ചെയ്യുന്നു, സ്വാതന്ത്ര്യ സേനാനികൾ മോതിരം വിഴുങ്ങി മരിക്കുന്നു, വിഷം കുടിച്ചു മരിക്കുന്നു, സ്വയം ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ ഇസ്ലാമിന് ധന്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഖാലിദൻ മുഖല്ലദൻ ഫീഹി അബദാ, ഖാലിദൻ മുഖല്ലദൻ ഫീഹി അബദാ, അവൻ എന്നെന്നും നരകത്തിൽ നിത്യവാസിയായിരിക്കും.